ഇങ്ങനെ സർജറി കഴിഞ്ഞ ആൾക്കാർക്ക് അപ്പൊ സ്പേം ജനറേഷൻ ഉണ്ടാവില്ലല്ലോ?
ഇല്ല. ഇല്ല, അതുണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ. ഈ സർജറി കഴിഞ്ഞിട്ടേ എത്ര മാസം കഴിയണം ഇവർക്കൊരു ഇന്റർകോഴ്സ് അല്ലെങ്കിൽ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
ഓക്കെ, ട്രാൻസ് വുമൺ ആണെന്ന് വെച്ചാൽ അവർക്ക് ഒരു 3 months കഴിയുമ്പോഴേക്കും they can start having intercourse.
ആ. Okay.
3 months ആവുന്ന സമയത്ത്.
ഉം.
ഓക്കെ, ട്രാൻസ് മെൻ ആവുന്ന സമയത്ത് അവർക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും അവരുടെ സെൻസേഷൻ വരാൻ വേണ്ടിയിട്ട്.
ഉം.
എന്നിട്ട് പിന്നെയാണ് അവരുടെ ഈ എന്താ പറയുക, നമ്മൾ ആ ഒരു ഇറക്ഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് പ്രോസസ്സ് അതിനകത്ത് വെക്കുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. So for them it takes much longer time.
Okay.
അങ്ങനെ.
ഇതിപ്പോ ഈ വജൈന സൈസ് ഉണ്ടല്ലോ, അതായത് അതെങ്ങനെ തീരുമാനിക്കുക?
ആ,
അത് അവരുടെ ഇഷ്ടത്തിനാണോ നമ്മൾ ആ വജൈന സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ?
അല്ല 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 അല്ല, അങ്ങനെയല്ല അത് ചെയ്യുന്നത്.
ആ.
സോ ഇതിനകത്ത് നമ്മൾ ലെങ്ത് ആണ് നമ്മളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ.
ഉം.
ആൻഡ് നമുക്ക് എത്രമാത്രം നമുക്ക് സ്പേസ് ഉണ്ട്. സി, ഇതൊരു ശരിക്കും പറഞ്ഞതെന്ന് വെച്ചാൽ ജനറ്റിക്കലി ഒരു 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 പുരുഷൻ്റെ സ്പേസ് ആണല്ലോ.
ഉം.
പുരുഷൻ ആക്ച്വലി നമ്മുടെ പെൽവിസ് ഭയങ്കര നാരോ പെൽവിസാണ്.
ഉം.
സ്ത്രീകളുടെ പെൽവിസ് എന്ന് പറഞ്ഞു വെച്ചാൽ അത് വലിയ വൈഡായിട്ട് ഉണ്ടാക്കി. എന്ന് വെച്ചാൽ കുട്ടി ജനിക്കണ്ടേ, കുട്ടി ജനിക്കാൻ വേണ്ടി സ്പേസ് വേണ്ടേ.
ഉം. ഉം.
അപ്പോൾ അത് കാരണം in general for a cis woman space is much more.
ഉം. ഉം. ആ, ആ.
പക്ഷെ ഒരു സിസ് മാൻ്റെ സ്പേസ് ചെറുതാണ്, ആ ഏരിയസ് ചെറുതാണ്.
ഉം. ഉം.
അപ്പോൾ it is എന്താണ് പറയുന്നത്, നമുക്ക് അവിടെ it is slightly difficult ആ ഒരു ഇതൊക്കെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓക്കെ.